സംഘടന ശക്തി തെളിയിച്ച് അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്‌ഷോപ്പ് പൊതുയോഗം. നിരവധി പ്രവർത്തകർ പങ്കെടുത്ത പൊതുയോഗത്തിൽ ഈ വർഷത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിലയിരുത്തലുകളും അടുത്ത വർഷത്തേക്കുള്ള ഭാവി പരിപാടികളും രൂപീകരിച്ചു. പരിപാടി അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വിനോദ് പുഷ്പാംഗദൻ ഉദ്ഘാടനം ചെയ്തു.
ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് മേഖലയിൽ നൂറുകണക്കിന് തൊഴിലാളികളാണ് ജോലി ചെയ്യുന്നത്. ഇവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിൽ സംഘടന അക്ഷീണം പരിശ്രമിക്കുകയാണ്. തൊഴിലിടങ്ങളിലെ സുരക്ഷിതത്വം ഉറപ്പാക്കുക, ന്യായമായ വേതനം ഉറപ്പാക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ സംഘടന ശക്തമായ ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്. ജില്ലാ, സംസ്ഥാന കമ്മിറ്റികൾ നിരന്തരം യൂണിറ്റുകളിൽ ഇടപെട്ട് ആവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ടെന്ന് ജില്ലാ നേതൃത്വം വ്യക്തമാക്കി. അസോസിയേഷൻ നെടുങ്കണ്ടം യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗമാണ് നടന്നത്. യൂണിറ്റ് പ്രസിഡന്റ് അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ജില്ലാ പ്രസിഡന്റ് വിനോദ് പുഷ്പാംഗദൻ ഉദ്ഘാടനം ചെയ്തു.
സംഘടനയെ സേവിക്കുന്ന മെമ്പർമാരുമാണ്. ഇവിടെ വരാത്തവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മളെ സംബന്ധിച്ച് നെടുങ്കണ്ടം യൂണിറ്റ് idukki ജില്ലയിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന യൂണിറ്റുകളാണ്. അതിലുപരി idukki ജില്ലയുടെ പ്രവർത്തനങ്ങൾ, ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ, അതുപോലെ സംസ്ഥാനത്തിലെ പ്രവർത്തനങ്ങൾ വളരെ വ്യക്തമായി വീക്ഷിക്കുന്നതും അവരുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും നല്ല നിർദ്ദേശങ്ങൾ കൃത്യമായി രേഖാമൂലം തരുന്ന യൂണിറ്റുകളിൽ idukki ജില്ലയിലെ യൂണിറ്റുകളിൽ ഒന്ന് പറയുന്നത് നെടുങ്കണ്ടം യൂണിറ്റ് തന്നെയാണ്.
തുടർന്ന് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ കുട്ടികൾക്ക് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. യോഗത്തിൽ ജില്ലാ സെക്രട്ടറി നിസാർ കാസിം മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ട്രഷറർ സുമേഷ് എസ് പിള്ള വെൽഫെയർ ഇൻഷുറൻസിനെ കുറിച്ച് വിശദീകരിച്ചു. യൂണിറ്റ് സെക്രട്ടറി സുനിൽകുമാർ വാർഷിക റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ സനൽകുമാർ വാർഷിക കണക്കും അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ശ്രീകുമാർ, വിനു V George, unit joint secretary Arunlal, unit vice president K K Reji എന്നിവർ സംസാരിച്ചു. News bureau, Udumbanchola.